റസൂല് മരണപ്പെട്ടെന്നറിഞ്ഞപ്പോ തങ്ങളുടെ പ്രിയപ്പെട്ട ഒട്ടകം ചെയ്തൊരു കാര്യമുണ്ട്. കൂടെ നടക്കാൻ ഇനി റസൂലില്ലെന്നറിഞ്ഞ പിന്നെ ആരോടും അങ്ങനെ അത് ഇണങ്ങിയിട്ടില്ല. ഒരിറക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല. മദീനയിലെ മരുഭൂമിയിലൂടെ അങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട് ഖസ്വാ എന്ന ഒട്ടകം. നമ്മൾ ഈ ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത് പോലെ റസൂലിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് കരഞ്ഞ് ആ രണ്ട് കണ്ണുകളുടെയും കാഴ്ചശക്തി നഷ്ടപ്പെടുന്നത് വരെ ആ ഒട്ടകം കരയുന്നുണ്ട്. തങ്ങളെക്കുറിച്ചുള്ള പഴയ ഓർമ്മകളൊക്കെ ചിന്തിച്ച് ഹൃദയം പൊട്ടിയാണ് ആ ഒട്ടകം മരണപ്പെടുന്നത്. ഒരു പുതിയ റബീഉൽ അവ്വൽ വരുമ്പോ ഇങ്ങനെയൊക്കെ റസൂലിനെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ പറ്റണം. ഒരു പുരുഷായുസ് മുഴുവനെ ഉമ്മത്തി ഉമ്മത്തി എന്ന് വിളിച്ച് ജീവിച്ച റസൂലിന് സ്നേഹമല്ല പിന്നെ എന്താ നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇടറാത്ത കാലുമായി കൂടെ നടന്നല്ലോ, അസുവാ മലകൾ കടന്നല്ലോ. ഹിതമെന്തെന്നറി.